അപ്പോസ്തല പ്രവൃത്തികൾ 20:36. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ മുട്ടുകുത്തി അവരെല്ലാവരോടും കൂടെ പ്രാർത്ഥിച്ചു. പൗലോസ് അപ്പോസ്തലന്റെ മിഷണറി യാത്രകൾ സഭയുടെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച അധ്യായങ്ങളാണ്. യൂറോപ്പിലേക്ക് സുവിശേഷമെത്തുന്നതിന് കാരണമായതാണ് അതിൽ തന്നെ പ്രധാന കാര്യം. തൻ്റെ മൂന്നാം മിഷണറി യാത്ര അവസാനിപ്പിച്ച് യെരുശലേമിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് മിലേത്തോസ് എന്ന പട്ടണത്തിൽ വെച്ച് ശിഷ്യന്മാരെ വിളിച്ചുകൂട്ടി ഒരു ദീർഘപ്രഭാഷണം നടത്തുന്നതിൻ്റെ ഒടുവിൽ പ്രാർത്ഥിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. വളരെ വൈകാരികമായാണ് പൗലോസ് ഈ പ്രസംഗം ഉപസംഹരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ അവരുടെ അടുക്കൽ സുവിശേഷം എത്താൻ താൻ യാത്ര ചെയ്തു. പിന്നീട് അവരുടെ ആത്മീയ വളർച്ച നേരിൽ കാണാനും തുടർന്നുള്ള നിർദ്ദേശങ്ങൾ നൽകാനും അവരുടെ അടുക്കൽ വീണ്ടും വന്നു. എന്നാൽ ഇപ്പോൾ പൗലോസിന് ദൈവം തനിക്കെന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. യെരുശലേമിലേക്കുള്ള യാത്ര തനിക്ക് സമ്മാനിക്കുന്നത് ബന്ധനങ്ങളും കഷ്ടങ്ങളുമാണ്. എന്നാൽ താൻ ക്രിസ്തുവിനായി മരിക്കാൻ പോലും ഒരുങ്ങിയിരിക്കുന്നതിനാൽ അതൊന്നും ഗണ്യമാക്കുന്നില്ല. പക്ഷേ ഇനി ഒരിക്കൽ കൂടെ അവരുടെ അടുക്കൽ താനൊരു മിഷണറി യാത്രയായി വരികയില്ലെന്ന് തനിക്ക് ഉറപ്പാണ്. ആകയാൽ അവർ കഴിഞ്ഞ കാലങ്ങളിൽ താൻ പഠിപ്പിച്ച സുവിശേഷത്തിൽ നിലനിൽക്കുകയും അവരെ തെറ്റിക്കാൻ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെപ്പോലെ ദുരുപദേശവുമായി വരുന്നവരുടെ കുടുക്കിൽ അകപ്പെടാതിരിക്കാൻ സൂക്ഷിക്കുകയും വേണം. പൗലോസിൻ്റെ ഈ വാക്കുകൾ, പ്രത്യേകിച്ച് ഇനി ഒരിക്കൽ കൂടെ തമ്മിൽ കാണുകയില്ലെന്ന് പറഞ്ഞ വാക്കുകൾ, അവർക്ക് വളരെ വേദനയുണ്ടാക്കി. അവരെല്ലാവരും അതിനാൽ ദുഃഖിച്ച് കരഞ്ഞു. എന്നാൽ ഒരുമിച്ചുള്ള പ്രാർത്ഥന എല്ലാവർക്കും ആശ്വാസമാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കഷ്ടങ്ങൾ വരുമ്പോൾ തളർന്നു പോവുകയില്ല. ദൈവഹിതപ്രകാരമുള്ള കഷ്ടങ്ങൾ ദൈവത്തിന് മഹത്വമുണ്ടാകുന്നതും ദൈവമക്കൾക്ക് സ്വർഗീയ പ്രതിഫലത്തിനുള്ള അവസരങ്ങളുണ്ടാക്കുന്നതുമാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ എല്ലാ വേദനകളിലും പ്രാർത്ഥനയിലൂടെ ആശ്വാസവും ധൈര്യവും കണ്ടെത്തും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.